അപ്പോൾ കൊറോണ ടൈം ആയതുകൊണ്ട് ഓൺലൈൻ ക്ലാസ്സൊന്നും അങ്ങനെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയൊന്നുമില്ല. പിന്നെ അങ്ങനെ വന്നപ്പോൾ ചേച്ചിയുടെ ഫോണിലായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഓൺലൈൻ ക്ലാസ്സൊക്കെ. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സിൽ ഹാജരായതുകൊണ്ടും അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും അങ്ങനെയൊക്കെ വന്നപ്പോൾ പിന്നെ പരീക്ഷ എഴുതാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഈ ഓൺലൈൻ ക്ലാസ്സൊക്കെ ഇനിയിപ്പോൾ കൊറോണ ടൈമൊക്കെ അല്ലേ, ഇനി ലോകമൊക്കെ അവസാനിക്കുമല്ലോ എന്നോർത്ത് ഞാൻ സത്യം പറഞ്ഞാൽ പിന്നെ പഠിത്തം നിർത്തി.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എന്നോടൊപ്പമുള്ളത് പ്രിയപ്പെട്ട ഋഷിയാണ്. രാജകുമാരി NSS കോളേജിൽ പലവട്ടം ഞാൻ ചെല്ലുമ്പോഴും ഋഷിയുടെ ചിത്രങ്ങൾ അവിടുത്തെ ചുവരുകളിൽ, അവിടുത്തെ ക്യാമ്പസിൽ പലയിടങ്ങളിലായി ഞാൻ കണ്ടിട്ടുണ്ട്. ഋഷി, നമസ്കാരം.
നമസ്കാരം.
എത്ര നാളായി വരയ്ക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ വരയ്ക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഇപ്പോൾ ഒരു 4-5 വർഷമായുള്ളൂ ശരിക്കും. ശരിക്കും പ്രൊഫഷണലായിട്ട് ഈ ജോലി ഇതുവരെ ഞാൻ തിരഞ്ഞെടുത്തിട്ടില്ല.
പക്ഷേ നൂറുകണക്കിന് ചിത്രങ്ങൾ ഋഷി വരച്ചിട്ടുണ്ട്.
പിന്നെ ഞാൻ വരച്ചിട്ടുണ്ട്. അത് വയസ്സിൽ തുടങ്ങിയെന്ന് ചോദിച്ചാൽ അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഇവൻ്റെയൊക്കെ പ്രായം മുതൽ ഞാൻ വരയ്ക്കുമായിരുന്നു.
എത്ര വയസ്സിൽ തുടങ്ങി? ആ
പിന്നെ ഇത് അത്രയും ഞാനൊരു പ്രൊഫഷണലായിട്ട് ഞാൻ ഇങ്ങനെ എടുത്തിട്ടില്ല. ഇങ്ങനെ ഒരു കഴിവുണ്ടതായിട്ട് ഒന്നും നമ്മളങ്ങനെ അത്ര പ്രാധാന്യം കൊടുത്തിട്ടില്ല.
ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് ഇടുക്കിയിലെ രാജകുമാരി അല്ലേ? ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
രാജകുമാരി, രാജകുമാരി, നടുമറ്റം.
നടുമറ്റം. അപ്പോൾ ഇവിടെ ജനിച്ച് വളർന്നു. ഇങ്ങനൊരു കഴിവ് ഋഷിക്കുണ്ടെന്ന് എങ്ങനെയാണ് മനസ്സിലായത്?
എങ്ങനെയാണ് മനസ്സിലായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്നാ എല്ലാത്തിനും അതിൻ്റേതായൊരു സമയമുണ്ട്.
അതെ.
പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ എന്നാ തനിച്ചിരിക്കുന്ന സമയം, പിന്നെ നമുക്കൊന്നും അല്ലാന്ന് തോന്നുമ്പോൾ മറ്റുള്ളവരൊക്കെ നമ്മൾ ശരിക്കും ഇതാക്കുമ്പോഴൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അതെങ്ങനെ എങ്ങനെ എടുക്കണമെന്ന് എല്ലാവർക്കും അറിയത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എനിക്കിതുപോലെ തന്നെ കൊറോണ ടൈമിൽ എൻ്റെ വിദ്യാഭ്യാസമൊക്കെ സത്യം പറഞ്ഞാൽ 2 വർഷത്തേന് മുടങ്ങിപ്പോയായിരുന്നു.
ആ. ഓ.
അപ്പോൾ കൊറോണ ടൈം ആയതുകൊണ്ട് ഓൺലൈൻ ക്ലാസ്സൊന്നും അങ്ങനെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയൊന്നുമില്ല. പിന്നെ അങ്ങനെ വന്നപ്പോൾ ചേച്ചിയുടെ ഫോണിലായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഓൺലൈൻ ക്ലാസ്സൊക്കെ. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സിൽ ഹാജരായതുകൊണ്ടും അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും അങ്ങനെയൊക്കെ വന്നപ്പോൾ പിന്നെ പരീക്ഷ എഴുതാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഈ ഓൺലൈൻ ക്ലാസ്സൊക്കെ ഇനിയിപ്പോൾ കൊറോണ ടൈമൊക്കെ അല്ലേ, ഇനി ലോകമൊക്കെ അവസാനിക്കുമല്ലോ എന്നോർത്ത് ഞാൻ സത്യം പറഞ്ഞാൽ പിന്നെ പഠിത്തം നിർത്തി അതോടുകൂടി ഡിഗ്രി.
അത് ശരി.
അത് കഴിഞ്ഞ് പിന്നെ 2 വർഷം അവിടെ തന്നെ NSS തന്നെ.
ഡിഗ്രിക്ക് എവിടെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്? എവിടെ?
ആ NSS തന്നെ.
രാജകുമാരി NSS. അല്ല, എനിക്ക് മറ്റൊരു പ്രത്യേകത തോന്നുന്നത് രാജകുമാരി NSS കോളേജിലെ പ്രിൻസിപ്പാളിൻ്റെ ഉൾപ്പെടെ ഒരുപാട് അധ്യാപകരുടെ പോർട്രേറ്റുകൾ വരച്ചിട്ടുണ്ടല്ലേ?
ആ ഒരുപാടെന്നല്ല, നമ്മുടെ അവിടെയുള്ള എല്ലാവരുടെയും തന്നെ വരച്ചിട്ടുണ്ട്.
ആ, അതെ അതെ, വരച്ചിട്ടുണ്ട്.
ആ
എന്തോരം സമയം വേണം ഒരാളുടെ ഛായാചിത്രം പകർത്താനായിട്ട്?
ഒരാളുടെ ഛായാചിത്രം വരയ്ക്കണമെന്നുണ്ടെങ്കിൽ അത് ഫോട്ടോയുടെ ഇതനുസരിച്ചിരിക്കും.
ആ
പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്കൊരു 4 മണിക്കൂർ പോലും വേണ്ട.
ആ
ഒരു 2 2.5 മണിക്കൂറുണ്ടെങ്കിൽ ഞാൻ ഏകദേശം സ്കെച്ചൊക്കെ ഇട്ട് ഏകദേശം ഷെയ്ഡിങ്ങൊക്കെ ചെയ്യും.
ആ
പിന്നെ ഡീറ്റെയിലിങ്ങിലോട്ടൊക്കെ വരുമ്പോൾ 4 മണിക്കൂറിൽ കൂടുതൽ പോകും. പിന്നെ എന്നാന്ന് പറയുമ്പോൾ നല്ല ക്ഷമ വേണം, നല്ല ക്ഷമ വേണം, പിന്നെ നല്ല ആംബിയൻസ് വേണം.
ആ തീർച്ചയായിട്ടും. ആ
നമുക്ക് മൊത്തത്തിലൊരു ഇതുണ്ടെങ്കിൽ മാത്രം പഠിക്കാതിരിക്കുന്നതിനും പാടാ സത്യം പറഞ്ഞാൽ വരയ്ക്കാതിരിക്കുക എന്ന് പറയുമ്പോൾ.
പഠിക്കാനിരിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് വരയ്ക്കാനിരുന്നാൽ, തീർച്ചയായിട്ടും.
അതെ, എന്നാന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കാതിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഓൾറെഡി ഒരു സബ്ജക്റ്റ് നമുക്ക് മുമ്പിൽ കണ്ടിട്ട് അത് നമ്മൾ പഠിക്കുക എന്നുള്ളത്.
അതെ.
പക്ഷേ ഇതങ്ങനെയല്ല, ഇത് നമ്മളൊരു പടം ഒരു റെഫറൻസ് നോക്കിയിട്ട് അതിൻ്റെ സ്ട്രക്ചർ, അതിൻ്റെ മുഖത്തിൻ്റെ ആകൃതി, അതുപോലെ തന്നെ ലൈറ്റ് ഷാഫ്റ്റ്, ഷെയ്ഡ്, അങ്ങനെയുള്ള സംഭവത്തെ പറ്റിയൊക്കെ മൊത്തത്തിലൊരു റിസർച്ച് നടത്തി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ പടം വരയ്ക്കാൻ പറ്റത്തുള്ളൂ.
ഇപ്പം നമ്മൾ ഈ അഭിമുഖം എടുക്കുന്നത് തന്നെ ഇരുട്ടത്താണ് അല്ലേ?
ആ
അപ്പോൾ എനിക്ക് പകലിവിടേക്ക് എത്താൻ പറ്റിയില്ല. പക്ഷേ ഞാനിന്ന് രാജകുമാരിലേക്ക് എത്തിയപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്ത് ഡോക്ടർ അജയപുരം ജ്യോതിഷ് കുമാർ സാറാണ് പറഞ്ഞത്, ഋഷി ഇവിടെയുണ്ട്, ഋഷിയെ കണ്ടിട്ട് കുറേ നാളുകളായി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഋഷി എന്ന് പറയുന്നത് ഞാനിടയ്ക്കൊക്കെ അവിടെ കോളേജിലെത്തുമ്പോൾ അവിടെ ഒരുപാട് ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്, ലഹരിക്കെതിരെയുള്ള ചിത്രങ്ങൾ, അതോടൊപ്പം തന്നെ ഒരുപാട് മാനവികതയെ ക്ഷണിക്കുന്ന അല്ലെങ്കിൽ മാനവികത മനസ്സിൽ തോന്നിപ്പിക്കുന്ന ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. മീഡിയം എന്താണ്?
Medium okay.
medium
Medium അങ്ങനെ പ്രത്യേകിച്ച് ആർട്ടിന് അങ്ങനെ പ്രത്യേകിച്ച് മീഡിയം എന്നൊന്നുമില്ല. നമുക്ക് എന്താണോ യൂസ്ഫുള്ളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് അതൊക്കെ നമുക്ക് ഇതിൽ ഉപയോഗിക്കാം. ഇപ്പോൾ തന്നെ ഞാൻ ഒരു കരി കൊണ്ടൊരു ചിത്രം വരച്ചെന്ന് പറഞ്ഞു. അത് സത്യം പറഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒരു കരി മാത്രം മതി. നമുക്കത് ഏത് മീഡിയം വെച്ച് വേണേലും ഉപയോഗിക്കാം.
ചാർക്കോളിൽ വരച്ചിട്ടുണ്ട്.
ആ എങ്ങനെ വേണേലും അത് ഗാന്ധിജിയുടെ ഒരു ചിത്രം വരച്ചിട്ടുണ്ട്.
ആരുടെയാണ് വരച്ചേക്കുന്നത്?
പിന്നെ ഒരു
മഹാത്മജിയുടെ ചിത്രം ഞാൻ കണ്ടു, ആ ചിത്രം ഞാൻ കണ്ടു, വളരെ ജീവൻ തുടിക്കുന്ന ചിത്രം.
പിന്നെ
അതോടൊപ്പം തന്നെ നമ്മുടെ മുൻ രാഷ്ട്രപതി,
APJ Abdul Kalam മാറിപ്പോയി, സോറി. അത്
നമ്മുടെ മുൻ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി, മുൻ രാഷ്ട്രപതി APJ Abdul Kalam, ഈ ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്.
ആ Abdul Kalam.
ഇതുകൂടാതെ തന്നെ മറ്റൊരു പ്രത്യേകതയുള്ളത്, ചില നാട്ടിലെ ആളുകൾ അല്ലെങ്കിൽ പ്രിയപ്പെട്ട ആളുകളൊക്കെ ചിത്രങ്ങൾ വരയ്ക്കാൻ പറഞ്ഞാൽ ഈ മോഡൽ കൊണ്ടേ തന്നെ എത്ര നാൾക്കുള്ളിൽ നമുക്ക് വരച്ചു കൊടുക്കാൻ പറ്റും?
അതെങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒറ്റ രാത്രി കൊണ്ടിരുന്നൊരു വർക്കൊക്കെ ഞാൻ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒറ്റ രാത്രി കൊണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കല്യാണത്തിൻ്റെ തലേദിവസം തിരക്കൊക്കെ പിടിച്ച് ഇന്ന പോലെ തന്നെ പോകുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും. അപ്പോൾ അവർ പെട്ടെന്ന് ഇന്ന പോലെ തന്നെ ഡ്രസ്സൊക്കെ ആയിരിക്കും കൂടുതൽ ഈ പിന്നെ കയറിക്കൂടലിനൊക്കെ പോകുന്നവർ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതിക്ക് അവർ ഇന്ന പോലെ തന്നെ അവർക്ക് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉദ്ദേശിച്ച് വരുമ്പോൾ എൻ്റെ കയ്യിൽ വർക്ക് ഫോട്ടോ കൊണ്ടുവന്ന് വരും. ഇന്ന പോലെ ഇന്ന സമയത്തിനുള്ളിൽ എനിക്ക് പിന്നെ വരച്ച് തന്നെ വൈകുന്നേരത്തിനുള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അന്ന് തന്നെ ഉറക്കമില്ലാതെ ഉറക്കമൊക്കെ അളച്ചിരുന്ന് വരച്ച് ഞാൻ കൊടുക്കാറുണ്ട്.
മറ്റൊരു വിസ്മയം എനിക്ക് തോന്നുന്നത്, ഇപ്പോൾ ഋഷി പഠിക്കുന്നത് ഒരു സാങ്കേതിക സ്ഥാപനത്തിലാണ്, സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ.
അതെ അതെ.
ഏത് കോഴ്സാണ് പഠിക്കുന്നത്?
MSc electronics
electronics. ഇലക്ട്രോണിക്സും ചിത്രവുമായിട്ട് ബന്ധം?
എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക്സും ചിത്രവുമായിട്ട് സത്യം പറഞ്ഞാൽ യാതൊരു ബന്ധവുമില്ല.
യാതൊരു ബന്ധവുമില്ല.
എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധമുള്ളത് പിന്നെ ഡിജിറ്റൽ ആർട്ടാണ്. ഡിജിറ്റൽ ആർട്ടെന്ന് പറഞ്ഞാലും അതൊരു സോഫ്റ്റ്വെയർ ഫീൽഡിലോട്ട് പോകും. അതൊരു പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. പിന്നെ നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് എടുത്തു.
അതെ, ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട്.
അതെ
സഹപാഠികൾ, അതോടൊപ്പം തന്നെ അധ്യാപകർ ഒരുപാട് പ്രോത്സാഹിപ്പിക്കാറുണ്ടല്ലോ.
ആ ഉണ്ട് ഉണ്ട്.
സഹപാഠികളുടെ ഒരു പ്രോത്സാഹനം എങ്ങനെയാണ്?
അവർക്കെല്ലാവർക്കും തന്നെ എൻ്റെ പടങ്ങളൊക്കെ വലിയ ഇഷ്ടം തന്നെയാണ്. പിന്നെ കുറേ പേർക്ക് ഞാൻ വരച്ചും കൊടുക്കും, സൗജന്യമായിട്ട് കൊടുക്കുകയും ചെയ്യും. പിന്നെ വർക്കായിട്ട് വരുന്നവർക്ക് അങ്ങനെയും വരച്ചു കൊടുക്കും. പിന്നെ ഞാൻ പൈസ ഞാനങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് അധികം മേടിക്കാറില്ല. പിന്നെ നമുക്ക് അവരെന്താണോ തരുന്നത് അത് നമ്മൾ മേടിക്കും, അത്രേ ഉള്ളൂ. നമ്മളതിന്
ഈ ഭാവിയിൽ ഇപ്പോൾ ഇലക്ട്രോണിക്സൊക്കെയാണ് ഇപ്പോൾ പഠിക്കുന്നത് അല്ലേ?
അതെ അതെ,
ഇപ്പോൾ ചെയ്യുന്ന കോഴ്സ് ഏതാ?
MSc electronics.
MSc electronics. അത് കഴിഞ്ഞിട്ടും ഈ മറ്റ് ജോലികളൊക്കെ കിട്ടിയാലും ഈ കലയെ ഒപ്പത്തിനൊപ്പം കൊണ്ടുപോകാനാണോ ഇഷ്ടം?
പിന്നല്ലാതെ ഉറപ്പായിട്ടും. കാരണം എന്നെ നാല് പേര് അറിയാൻ തുടങ്ങിയത് തന്നെ ഞാൻ വരയ്ക്കുന്നുള്ളത് കൊണ്ട് തന്നെ. അതുവരെ എന്നെ ഇതിനു മുമ്പ് ആർക്കും അറിയത്തില്ല.
ഋഷികേശ് എന്നാണോ ഈ നമ്മുടെ ചിത്രങ്ങളുടെ അടിയിൽ നമ്മളെന്താ രേഖപ്പെടുത്താറ്?
ഞാൻ എൻ്റെ സൈൻ ഇടുന്നത്. ഞാൻ ചില പടങ്ങളിൽ സൈൻ പോലും ഇടാറില്ല.
ഇല്ല.
ഇല്ല, നമ്മൾ അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടി വരച്ചു കൊടുക്കുന്നതല്ലേ. അപ്പോൾ നമ്മൾ ഞാൻ സിഗ്നേച്ചർ ഇടും ചില പടങ്ങൾക്കൊക്കെ.
അത് ശരിയാണ്. എന്തായാലും ഈ കലാകാരൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ വിനയാന്വിതനായിട്ട് സംസാരിക്കുന്നത് മാത്രമല്ല, പഠനകാര്യത്തിൽ പാഠ്യേതര കാര്യങ്ങളിലെല്ലാം വളരെ ആക്റ്റീവായിട്ട് ഇടപെടുന്ന ഒരാൾ. ഒരുപക്ഷെ ഈ ഒരു കാര്യത്തിൽ, കലാപരമായ കാര്യത്തിൽ മറ്റുള്ളവരുടെ പ്രോത്സാഹനത്തിന് ഉപരിയായിട്ട് ഏകാന്തതയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ വീട്ടിൽ ഇങ്ങനെ പാട്ട് കേട്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ പുറമേ ഇങ്ങനെ കാഴ്ചകൾ കാണുമ്പോൾ ഋഷിയുടെ മനസ്സിൽ ഒരു ചിത്രകാരൻ ഉണരും അല്ലേ? രാത്രിയിലൊക്കെ ഇങ്ങനെ ഇരുന്ന് വരയ്ക്കാറുണ്ട്.
രാത്രിയിലൊക്കെ ഇരുന്ന് വരയ്ക്കാറുണ്ട്. പിന്നെ നമ്മുടെ ഏറ്റവും കൂടുതൽ വരയ്ക്കാൻ പവർ കിട്ടുന്നതെന്ന് പറയുമ്പോൾ പാട്ടാണ്. അതെ, നമുക്ക് പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ ഇരുന്ന് ഒരു ഫ്ലോയിൽ വരയ്ക്കുമ്പോൾ അതിൻ്റെ ഫീലൊന്ന് വേറെ.
പാട്ടാണ്, അതാ ഞാൻ പറഞ്ഞത്. ഏകാന്തമായി ഇങ്ങനെ പാട്ട് കേൾക്കുമ്പോൾ ആ പാട്ടിനിടയിലൂടെ ചിത്രങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും.
അതെ.
ഇനി വീട്ടുവിശേഷങ്ങൾ,
വീട്ടുവിശേഷം ഞാൻ, ചേച്ചി, അച്ഛൻ.
അവരൊക്കെ പേരുകൾ?
എൻ്റെ പേര്, അച്ഛൻ്റെ പേര് രാജു, രാജു TG.
അച്ഛൻ അച്ഛൻ അച്ഛൻ.
അമ്മയുടെ പേര് ജയത്ര, ചേട്ടൻ്റെ പേര് ദീക്ഷിത്. പിന്നെ എൻ്റെ രണ്ടാമത്തെ ചേച്ചിയുടെ പേര് ഭീഷ്മ. പിന്നെ ഇത് സിന്ധി ചേച്ചി, ചേട്ടൻ്റെ വൈഫ്. പിന്നെ ഇത് അദ്രിത്. പിന്നെ ആ അതെ അതെ, ചേട്ടൻ.
ഇവിടെയൊക്കെ ഇവരെല്ലാം ഈ ചുറ്റുവട്ടത്തിലുണ്ട്. അതാണ് അവരെ ചൂണ്ടിക്കൊണ്ട് പറയുന്നത്.
പിന്നെ വേറൊരു കുഞ്ഞാവയുണ്ട്, ഇവൻ്റെ അനിയൻ, അവൻ്റെ പേര് അഡ്രിയൽ.
ആ അഡ്രിയൻ.
ഞങ്ങളൊരു കൂട്ടുകുടുംബമാണ്. അതെ, എല്ലാവരും ഒന്നിച്ച് സഹകരിച്ച് ജീവിക്കുന്നത്.
യെസ് യെസ്. എന്തായാലും തീർച്ചയായിട്ടും ഈ കൂട്ടുകുടുംബത്തിലേക്ക് എത്താൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഡോക്ടർ അജയപുരം ജ്യോതിഷ് കുമാർ സാറ് നന്നായിട്ട് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടല്ലേ?
അത് ഉറപ്പായിട്ടും.
എന്തൊക്കെയാണ് സാറ് പറഞ്ഞത്?
സാറിന് എൻ്റെ പടം ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ആ
പിന്നെ ഞാൻ സാറിനെ അങ്ങനെ അധികം കാണൽ കുറവാണ്.
ആ
പിന്നെ എങ്കിലും സാറിന് ആ ഒരു പടം ഞാൻ വരച്ചു കൊടുത്തതിൽ സാറ് എന്നോടൊരു പ്രത്യേക ഒരു സ്നേഹമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
സാറ് പ്രോത്സാഹിപ്പിച്ചു അല്ലേ?
പിന്നെ അതുപോലെ തന്നെ എനിക്ക് വേറൊരു സാറുമായിട്ടും ഇതുപോലെ തന്നെ എനിക്ക് ഒരുപാട് ഇതുണ്ടായിട്ടുണ്ട്. തോമസ് എന്നാണ് സാറിൻ്റെ പേര്.
അത് ശരി.
ആ സാറിന് ഞാൻ ഇതുപോലെ തന്നെ അല്ല പഠിപ്പിക്കുന്നതല്ല, അതൊരു സുവിശേഷകനാണ്.
ഇപ്പോൾ പഠിപ്പിക്കുന്നു?
പുള്ളിക്ക് ഞാൻ ഇതുപോലെ തന്നെ അടിമാലിയിൽ വന്നപ്പോൾ ഞാൻ തോമസ് സാറിന് ഇതുപോലെ തന്നെ ഒരു ചിത്രം ഞാൻ വരച്ചു കൊടുത്തു, നല്ലൊരു പോർട്രേറ്റ് സാറിന് കൊടുത്ത പോലെ തന്നെ. അപ്പോൾ സാറ് എനിക്കതിന് പകരമായിട്ടെനിക്ക് നല്ലൊരു ലാപ്ടോപ്പ് എനിക്ക് സമ്മാനമായിട്ട് തന്നു.
ഓ, വെരി ഗുഡ്, വെരി ഗുഡ്.
അതിൽ എന്തായാലും എനിക്ക് സാറിനോട് ഒരുപാട് നന്ദി എനിക്ക് പറയാനുണ്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. എന്തായാലും ഒരുപാട് ആളുകളോട് കടപ്പാടും നന്ദിയുമുണ്ട്.
അതെ, ഉണ്ട്, ഉറപ്പായിട്ടും.
ഈ കടപ്പാടിനപ്പുറത്ത് വരകളുടെയും വർണ്ണങ്ങളുടെയും ചിന്തകൾ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ടാണ് ഓരോ ചുവടും ഋഷി മുന്നോട്ട് വയ്ക്കുന്നത്. Samskarikam ത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.
Okay, thank you sir.